പൊളി എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ അഴുക്ക് വെള്ളമായിരുന്നു.
Liju Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. നമ്മുടെ പിള്ളേരെല്ലാം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ കൂടെ കുടിക്കും.
Con ese fuego ardiendo dentro de su corazón.
അപ്പൊ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും അതിമനോഹരമായ സ്ഥലമാണ് നമ്മുടെ എളമാട് ഗ്രാമപഞ്ചായത്തിലെ വാളിയോട് സ്ഥലത്തിനടുത്താണ് ഈ ഇരപ്പിൻകൂട്ടം വെള്ളച്ചാട്ടം ഉള്ളത്. അതിമനോഹരമായ സ്ഥലമാണ്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. നമ്മുടെ പിള്ളേര് ചെറുക്കന്മാർ ഇവിടെ തകർക്കാണ്.
ഇത് അനീതിയാണ്. വ്യൂസിനുള്ള പ്രത്യേക സ്ഥലത്തേക്ക് പുള്ളി അനീതി കാണിച്ചു. എന്നാന്ന് വെച്ചാൽ നമ്മുടെ കൂടെ എല്ലാം വേറെ ഡ്രസ്സ് എടുക്കാനും തോർത്ത് എടുക്കാനൊക്കെ പുള്ളി പറഞ്ഞു. പക്ഷേ Liju talks ഇതൊന്നും ചെയ്യാതെ കരക്കിരുന്ന് വീഡിയോ പിടിക്കുന്നു. അതെവിടുത്തെ ന്യായം? ആ പാവം ചെറുക്കൻ ക്യാമറമാൻ.
നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സന്തോഷം അതല്ലേ എന്റെ സന്തോഷം. നിങ്ങളുടെ സന്തോഷം കണ്ട് ഞാൻ ആസ്വദിക്കുമായിരുന്നു.
പക്ഷെ ഉണ്ടല്ലേ ചൊറിയുന്നുണ്ട് നന്നായിട്ട്.
ചൊറിയുന്നുണ്ടെന്ന്. അതുകൊണ്ട് നിങ്ങൾ നല്ല തെളിഞ്ഞ വെള്ളം ഉള്ളപ്പോൾ ഇറങ്ങുക, അതായിരിക്കും നല്ലത്.
അതാ നല്ലത്.
അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കുകളൊന്നും വലിച്ചെറിയരുത്. അത് നല്ലൊരു സ്ഥലമാണ്. അത് ആ ഒരു ഭംഗി.
ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് പ്ലാസ്റ്റിക്കാ.
അതെ, ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം പ്ലാസ്റ്റിക്കാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഈ പ്ലാസ്റ്റിക്കുകളും കാര്യങ്ങളൊന്നും വലിച്ചെറിയരുത്. അത് നല്ല സ്ഥലമാണ്. അത് അങ്ങനെ തന്നെ നമ്മൾ കാത്തു പരിപാലിക്കണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്ര പറയുകയാണ്. അതിമനോഹര സ്ഥലമാണ്. നമുക്ക് ഫ്രീ ടൈമിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം. നമ്മുടെ ചെക്കന്മാരാണ് അതിനകത്ത് ഫുൾ ആക്റ്റീവായിട്ട് ഇറങ്ങിയത്.
അടിപൊളി
നമുക്ക് അവർക്ക് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആരോണ?
എക്സ്പീരിയൻസ് പൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആരോട് വന്നില്ല. ആ പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ ആണെങ്കിൽ ഇപ്പം വെള്ളം ഇച്ചിരി മോശമാണ്, പക്ഷെ നന്നായിട്ട് ചൊറിയുന്നൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ കുറച്ചുകൂടെ തെളിച്ചുള്ളപ്പോൾ വരുവാണെങ്കിൽ ഇതൊന്നും ഉണ്ടാകത്തില്ല. നേരത്തെ ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഭയങ്കര പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഇവിടെ വരുന്നവര് ദയവേത് പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കാതിരിക്കുക, വലിച്ചെറിയാതിരിക്കുക.
അല്ല, മിക്കവാറും
അപ്പോൾ എല്ലാവരും ഒരു സഹകരണം ആവശ്യമാണ്. ഈ ഒരു വെള്ളച്ചാട്ടത്തെ അത് കണക്ക് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണം. അപ്പോൾ മനോഹരമായ സ്ഥലമാണ്. അതുപോലെ തന്നെ തെളിഞ്ഞ വെള്ളമൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഒന്ന് മഴയൊക്കെ പെയ്ത് വെച്ച് കലക്ക വെള്ളമാണ്. എന്നിരുന്നാൽ തന്നെയും ഇത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ സ്ഥലം?
ആ, നൈസ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളി. ഓക്കെ, അപ്പൊ എല്ലാവരോടും ചേർന്ന് ഒരു ടാറ്റ കൊടുത്തേ.